എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ULM Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നോബർട്ട് AP. നാം ഏവരും ഇന്ന് നേരിടുന്ന, അനുഭവിക്കുന്ന ഭരണ സംവിധാനം, അതേക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും അത് അനുഭവിച്ചറിയുന്നവരാണ്, അറിഞ്ഞവരാണ്, കാണുന്നവരാണ്, കേൾക്കുന്നവരാണ്. അതിൻ്റെ ദുഃഖ ദുരിതങ്ങൾ എന്തെന്ന് ഏവർക്കും അറിയാം. കൂടുതൽ അതിനെപ്പറ്റി പറയേണ്ട കാര്യമേ വരുന്നില്ല. ഈ അവസ്ഥ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി. ഇന്നും അതിനൊരു പ്രതിവിധി കാണാതെ നാം അത് തന്നെ ഫോളോ ചെയ്ത് വരികയാണ്. അതിന് വിപരീതമായി അത് എന്നേക്കുമായി ശാശ്വതമായി അവസാനിപ്പിച്ച് ശാശ്വത പരിഹാരം ഉണ്ടാക്കുവാൻ വേണ്ടി വന്നിട്ടുള്ള ഒരു സംവിധാനമാണ് ULM. അതിൻ്റെ ഫൗണ്ടർ ഡൽഹി സ്വദേശി പ്രേംജി സിരോഹിജിയാണ്. അദ്ദേഹം കൊണ്ടുവന്ന ഈ സംവിധാനം ഇത് ഇന്ത്യയിൽ എന്നല്ല, ലോകത്തിനാകെ പ്രകാശം പരത്തുന്ന, ജനജീവിത ചരിത്രം മാറ്റിമറിക്കുന്ന ഒരു സംവിധാനമാണ്. ആ സംവിധാനം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും സന്തോഷ, സമാധാന, സമത്വ ഐക്യത്തോടെ ജീവിതം ആസ്വദിക്കുവാനാകും. ആ ഒരു സെറ്റപ്പാണ് ഇത് വിഭാവന ചെയ്യുന്നത്. അത് നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമമാണ് നമ്മൾ നടത്തി വരുന്നത്. അത് വന്നു കഴിഞ്ഞാൽ ഏവർക്കും ഇന്ന് അനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായി വരില്ല. അതിന് ശാശ്വത പരിഹാരമാണ് ഈ ULM. അതിനെപ്പറ്റി ധാരാളം വിശദീകരിക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കേണ്ടവർ, മനസ്സിലാക്കാൻ പ്രാപ്തിയുള്ളവർ അതിനെപ്പറ്റി മനസ്സിലാക്കുക. അത് വിഭാവനം ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ, നാം ജനിച്ചത് ഏകനായി ജനിച്ചു, ഏകനായി തന്നെ നമ്മൾ തിരിച്ചു പോവുകയും ചെയ്യും.
നമ്മൾ ജനിക്കുന്നതും മരിക്കുന്നതും ആരോടും പറഞ്ഞിട്ടുമല്ല. നാം ആരുടെയും ബന്ധുവോ മിത്രമോ ശത്രുവോ അല്ല. ഇൻഡിപെൻഡൻ്റായി വന്നു, ഇൻഡിപെൻഡൻ്റായി നമ്മൾ ജീവിക്കണം. അതാണ് പ്രകൃതി സത്യം. പക്ഷികളെ നോക്കൂ, ആകാശത്തിൽ പറന്നു നടക്കുന്നു വിശാലമായി. അവയ്ക്ക് എവിടെ വേണേലും പോകാം, യാതൊരു അതിർവരമ്പുകളുമില്ല. മൃഗങ്ങളെ നോക്കൂ, അതും അതുപോലെ തന്നെയാണ്. പക്ഷേ മനുഷ്യർ മാത്രം എൻ്റേത് നിൻ്റേത് നിങ്ങളുടേത് ഞങ്ങളുടേത് എന്ന് ഭൂമിയെ അതിർവരമ്പുകൾ കൊണ്ട് തിരിച്ച് അവരവരുടെ സുഖത്തിന് വേണ്ടിയിട്ട് സെൽഫിഷായി സ്വാർത്ഥപരമായി ജീവിക്കുവാൻ, സ്വാർത്ഥതയോടെ ജീവിക്കുവാൻ തുടങ്ങി. അതിൻ്റെ കോൺസിക്വൻസാണ് നാം ഏവരും അനുഭവിച്ചു വരുന്നത്. ഇതിന് ഇനിയെങ്കിലും ഒരു ശാശ്വത പരിഹാരം വേണ്ടേ? തീർച്ചയായും വേണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ULM നടത്തുന്നത്. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം 2029-ൽ ഇത് പ്രാബല്യത്തിൽ കൊണ്ടുവരണം എന്നുള്ളതാണ്. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇന്ന് ഭരിക്കുന്ന പണം, ആ പണത്തിന് വേണ്ടി ആണിന്ന് ഏവരും നെട്ടോട്ടമോടുന്നത്. പണത്തിന് വേണ്ടി മനുഷ്യനെ മറക്കുന്നു, മനുഷ്യത്വം മറക്കുന്നു. അടിപിടി അക്രമങ്ങൾ, കൊല്ലും കൊലയും ഈ പണത്തിൻ്റെ പേരിൽ സംഭവിക്കുന്നു. ഈ പണം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഒരു തീരാ ശാപമാണ്. അത് നമുക്ക് മാറ്റണം, മാറ്റിയേ തീരൂ. അതിനുവേണ്ടി നിങ്ങളേവരും, നമ്മൾ ഓരോരുത്തരും ഈ സംവിധാനത്തിൽ, ഈ സിസ്റ്റത്തിൽ ഏവരും അണിചേരുക, അണിചേരണം. അത് മാത്രമാണ് മനുഷ്യൻ്റെ രക്ഷ, നമ്മുടെ രക്ഷ. അത് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. ബാക്കി അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. Thank you. നമസ്കാരം.